ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ പോണത്, ഇപ്പോൾ ഞാൻ നടന്നുകൊണ്ടിരിക്കണത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കന്യാകുമാരിയിലുള്ള വിവേകാനന്ദ പാറ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും വരിവരിയായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടേക്കുള്ള ടിക്കറ്റ് ചാർജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുപത്തി എഴുപത്തഞ്ച് രൂപയാണ് ഒരാൾക്ക് വരുന്നത്. എഴുപത്തഞ്ച് രൂപയ്ക്ക് വർത്താണ്. കാരണം നമുക്ക് ഇവിടുന്ന് അങ്ങോട്ടുള്ള ബോട്ട് സർവീസ്, അതുപോലെ അവിടുന്ന് ഇങ്ങോട്ടുള്ള ബോട്ട് സർവീസ്, അങ്ങനെ വിവേകാനന്ദ പാറയുടെ ഉള്ളിലുള്ള കുറേ സ്ഥലങ്ങൾ, അതൊക്കെ കാണാനായിട്ട് ഈ എഴുപത്തഞ്ച് രൂപ മാത്രമേ ചിലവ് വരുന്നുള്ളൂ. അപ്പോൾ വളരെ വർത്തായിട്ടുള്ളൊരു trip ആയിട്ട് എനിക്ക് തോന്നിയത്. അപ്പോൾ നമ്മളിപ്പോൾ കയറാൻ പോണത് ഈ ബോട്ടല്ല, ഈ ബോട്ടിൻ്റെ അപ്പുറത്ത് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, അവിടെ ഒരു ബോട്ട് നിൽക്കുന്നുണ്ട്. ആ ബോട്ടിലാണ് നമ്മൾ ഇപ്പോൾ ഇതാ ചേട്ടൻ ഒക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ബോട്ടിലാണ് നമ്മൾ വിവേകാനന്ദ പാറ കാണാൻ പോണത്. നല്ല അടിപൊളി വലിയൊരു ബോട്ടാട്ടോ. ഏകദേശം ഒരു നൂറാൾക്കൊക്കെ അതിൽ സീറ്റിംഗ് കപ്പാസിറ്റി ഉണ്ട്. അപ്പോൾ ഇതിങ്ങനെ trip അടിക്കണ്ട, ഇത് ഇനി അങ്ങോട്ട് പോവും, അവിടുന്ന് നേരെ തിരിച്ച് ഇവിടേക്ക് വരും, അവിടുന്ന് അവിടുന്ന് ആളെടുത്ത് ഇങ്ങോട്ട് വരും. അങ്ങനെ trip അടിക്കുന്ന രണ്ട് ബോട്ടാണ് കേട്ടോ ഉള്ളത് ഇവിടെ. ഇതുപോലത്തെ രണ്ട് ബോട്ട് സർവീസ് ഇവിടെ ഉണ്ട്. അപ്പോൾ ലൈഫ് ജാക്കറ്റൊക്കെ തന്നിട്ട് ഞങ്ങൾക്ക് സൈഡ് സീറ്റ് തന്നെ കിട്ടി. അപ്പോൾ എല്ലാവർക്കും ലൈഫ് ജാക്കറ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ സൈഡ് സീറ്റിൽ ഞങ്ങളിങ്ങനെ ഇരുന്നിട്ട് എല്ലാവരെയും സെറ്റ് ചെയ്യണം കേട്ടോ. ഒരു സീറ്റിൽ ഏകദേശം ഒരു ആറാൾ വീതമാണ് ഇരിക്കണത്. അപ്പോൾ ഇവിടുന്ന് നോക്കി കഴിഞ്ഞാലുള്ള വ്യൂ അടിപൊളി വ്യൂ ആണ് കേട്ടോ. കടലിൻ്റെ വ്യൂ ആയാലും അതുപോലെ കന്യാകുമാരി beach ഇൻ്റെ വ്യൂ ആയാലും നല്ല കിടിലൻ വ്യൂ ആണ് ഇവിടുന്ന് നമുക്ക് കാണാൻ പറ്റുക. പിന്നെ ബോട്ടിൽ സേഫ്റ്റി മെഷേഴ്സ് ആയിട്ടുള്ള ബാക്കി എക്യുപ്മെൻറ്റ്സൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. ഈ ബോട്ട് എന്ന് പറയണത്, ഈ ബോട്ടിൽ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് സ്റ്റാഫ് തന്നെയുണ്ട് കേട്ടോ. അത് നിയന്ത്രിക്കാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട്. ഈ ബോട്ടിലേക്ക് കയറുമ്പോൾ നമ്മൾ രണ്ട് ലൈനായിട്ടാണ്, അതായത് ലേഡീസിന് ഒരു ലൈൻ ഉണ്ടാവും, അതുപോലെ തന്നെ ജെൻസിന് വേറൊരു ലൈൻ, അങ്ങനെ രണ്ട് ലൈനായിട്ട് വന്ന് ലൈഫ് ജാക്കറ്റൊക്കെ നമ്മളെടുത്ത് നമ്മളിവിടെ കയറിയിരിക്കുകയാണ് കേട്ടോ. ഇവിടുന്ന് ഏകദേശം ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു ഏഴെട്ട് മിനിറ്റ് ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ നമ്മൾ വിവേകാനന്ദ പാറയിലെത്തും. ഇവിടുന്ന് തൊട്ടടുത്ത് തന്നെയാണ്. ഇവിടുന്ന് വേറെ നമുക്ക് കരമാർഗം പോകാൻ പറ്റില്ല, ഇവിടുന്ന് ബോട്ടിൽ തന്നെ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അത് നല്ല അടിപൊളി കാഴ്ച കേട്ടോ. ഇവിടുന്ന് സൈഡ് സൈഡ് സീറ്റിന് കിട്ടിയ കാരണം നമുക്ക് കടലിൻ്റെ ആ ഒരു ഭംഗിയും നല്ല കാറ്റുണ്ട് കേട്ടോ. കാറ്റും കടൽ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് നമുക്ക് വിവേകാനന്ദ പാറയിലേക്ക് പോകാൻ പറ്റും. പിന്നെ വിവേകാനന്ദ പാറേനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഇതിൻ്റെ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റയിലും അതുപോലെ യൂട്യൂബിലൊക്കെ മുമ്പ് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു അടിപൊളി സ്ഥലമായിട്ട് ഇപ്പോൾ അവിടെ ഗ്ലാസ് ബ്രിഡ്ജൊക്കെ വന്നിട്ടുണ്ടെന്ന് ഞാൻ യൂട്യൂബിലെ വീഡിയോസിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. മുമ്പ് ഗ്ലാസ് ബ്രിഡ്ജും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോൾ ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ട്. അതുപോലെ കുറേ വെറൈറ്റി സംഭവങ്ങളൊക്കെ കാണാൻ പറ്റുന്നതാണ് എൻ്റെ ഒരു പ്രതീക്ഷ. നല്ല തിരയുണ്ട് കേട്ടോ ഇവിടെ കന്യാകുമാരി beach ഇൽ ഭയങ്കര തിരയാണ്. അപ്പോൾ ബോട്ട് ചില സമയത്തൊന്ന് സ്ലോ ആവും, വലിയ തിരയൊക്കെ വരുന്ന സമയത്ത് ഒന്ന് സ്ലോ ആവും, അത് കഴിഞ്ഞ് വീണ്ടും സ്പീഡ് കൂട്ടും, അങ്ങനെയാണ് കേട്ടോ. പിന്നെ ഈ അങ്ങോട്ട് ഈ തുടക്കത്തിലുള്ള ഈ സ്പീഡ് അവസാനത്തേക്ക് ഉണ്ടാവില്ല, കുറച്ച് സ്പീഡ് കുറച്ചിട്ടാണ് അവിടെ കരയ്ക്ക് അടുപ്പിക്കുന്നത്. കണ്ടില്ലേ, വലിയ തിരകളാണ് വരുന്നത്. തിര വരുമ്പോൾ ഒന്ന് സ്ലോ ആക്കിയിട്ട് പോകണത്. നല്ല അടിപൊളി വ്യൂ പോയിൻ്റ് കേട്ടോ ഇവിടുന്ന്. ആ ദൂരെ കാണുന്നത് അവിടെ ഒരു കടൽപ്പാലം ഉണ്ട് കേട്ടോ, അതാണ് അവിടെ കണ്ടത്. ആൾക്കാരൊക്കെ ഇങ്ങനെ അതിൻ്റെ അടുത്ത് എത്താറായത് നോക്കിയിരിക്കുക കേട്ടോ ബോട്ടിൽ. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ആ ബോട്ട് യാത്ര. കാരണം എല്ലാവർക്കും സീറ്റും ഉണ്ട്. അതുപോലെ തന്നെ ആ വിവേകാനന്ദ പാറ ദൂരെ നിന്ന് ഇങ്ങനെ കാണുമ്പോഴൊരു വ്യൂ ഉണ്ടല്ലോ, നല്ല ചെറുതായിട്ട് ഇങ്ങനെ കാണാനുണ്ട് പാറ. കടലിൻ്റെ നടുക്ക് ഇത്ര വലിയൊരു പാറ വന്നത് എങ്ങനെയാണെന്നുള്ളൊരു അത്ഭുതമാണ് എനിക്കുള്ളത് കേട്ടോ. അതിൻ്റെ മേലെ കയറുമ്പോൾ എങ്ങനെയാണ് അവസ്ഥ എന്നറിയില്ല. പിന്നെ ഇവിടേക്കുള്ള ടൈമിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ ഒരു ഒമ്പത് മണി പത്ത് മണിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് വൈകിട്ട് നാല് മണി വരെ മാത്രമേ ഇങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. നമുക്ക് നാല് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ടുള്ള ബോട്ട് സർവീസ് ഉണ്ടാവില്ല. ഈ വിവേകാനന്ദ പാറയിലുള്ളവർക്ക് തിരിച്ചു പോകാനുള്ള ബോട്ട് മാത്രമേ പിന്നെ ഉണ്ടാവുള്ളൂ. നാല് മണിക്ക് ക്ലോസ് ചെയ്യും. കാരണം നൈറ്റിലായി കഴിഞ്ഞാൽ ഇവിടെ എന്താണെന്നറിയില്ല, സേഫ്റ്റി ഇഷ്യൂസ് കാരണമായിരിക്കാം അവരങ്ങനെ ചെയ്യണത് കേട്ടോ. കാരണം ഞാനിത് മുമ്പ് കുറച്ച് കാലം മുമ്പ് ഇവിടെ ഇങ്ങനെ കേട്ടിട്ടുണ്ട്, ഇവിടെ വിവേകാനന്ദ പാറയിൽ കുറേ പേര് കുടുങ്ങിയെന്നൊക്കെ. കാരണം കടൽക്ഷോഭം കാരണം ബോട്ട് പോകാതെ അങ്ങനെ കുടുങ്ങിയെന്നുള്ള വാർത്ത നിങ്ങളും കേട്ടിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ കാരണമാവാം നാല് മണി വരെ ടൈമിങ് വെച്ചിട്ടുള്ളത് കേട്ടോ. എഴുപത്തഞ്ച് രൂപയ്ക്ക് എന്തായാലും വർത്താണ് വിവേകാനന്ദ പോയി വരാൻ. പക്ഷെ ഇത് ടിക്കറ്റ് എടുക്കാൻ നമ്മൾ കുറച്ച് നേരം ഒരു അരമണിക്കൂർ ക്യൂ നിൽക്കണം. ക്യൂവിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വേറൊരു ഓപ്ഷൻ ഉണ്ട്, ക്യൂ നിൽക്കാതെ നമുക്ക് ടിക്കറ്റ് എടുക്കാൻ പറ്റും കേട്ടോ. അത് മുന്നൂറ് രൂപ നമ്മൾ ചാർജ് കൊടുക്കണം എക്സ്ട്രാ. മുന്നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ക്യൂ നിൽക്കാണ്ട് പെട്ടെന്ന് തന്നെ ഈ ബോട്ടിൻ്റെ അവിടേക്ക് വരാൻ പറ്റും. പക്ഷേ നമ്മൾ ക്യൂ നിൽക്കുകയാണെങ്കിൽ എഴുപത്തഞ്ച് രൂപ മതി ഒരാൾക്ക്. അപ്പോൾ ക്യൂ നിൽക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ല എന്ന് തോന്നുന്നു. ഫാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ വെയിലത്തൊന്നും നിൽക്കണ്ട, ഫുള്ള് നമുക്ക് ഷീറ്റ് ഇട്ടിട്ടുണ്ട്, അതിൻ്റെ അടിയിൽ നിന്നാൽ മതി കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് എത്താൻ പറ്റും. ഈ കടലിൻ്റെ ഒരു ഇത് പറയുകയാണെങ്കിൽ അവിടെ തെളിഞ്ഞ വെള്ളമാണ് കേട്ടോ കന്യാകുമാരിയിൽ. ഞാൻ സാധാരണ ചാവക്കാട് beach അതുപോലെ ആലപ്പുഴ ബീച്ചിലൊക്കെ പോയിട്ടുള്ളതാണ്. അവിടെയൊക്കെ കുറച്ചും കൂടി ഒരു ഇതാണ്, ഇവിടുത്തെ beach കുറച്ചും കൂടി തെളിഞ്ഞ ബീച്ചാണ്. അപ്പോൾ ഞങ്ങൾ നേരെ കന്യാകുമാരി അല്ല വിവേകാനന്ദ പാറ എത്തി. ഇവിടെ നമ്മൾ ചെരുപ്പ് അവിടെ അഴിച്ചിടണം കേട്ടോ. ചെരുപ്പ് അവിടെ അഴിച്ചിടാം. അവിടെ പേ പേ പേയബിളും ഉണ്ട്. പത്ത് രൂപയാണ് ഒരു ചെരുപ്പ് സൂക്ഷിക്കാൻ വേണ്ടി കൊടുക്കേണ്ടത്. അല്ലാണ്ട് നമുക്ക് അഴിച്ചിടാം, അവിടെ സ്പേസ് ഉണ്ട്. ഞങ്ങൾ പേ ചെയ്തില്ല. അവിടെ അഴിച്ചു വെച്ചിട്ട് നമ്മൾ ഇവിടെ ആദ്യം തന്നെ ഒരു കാണുന്ന ഒരു മണ്ഡപത്തിലേക്കാണ്. ഇവിടെയാണ്, ഇതിനുള്ളിലാണ് വിവേകാനന്ദൻ്റെ ഏറ്റവും വലിയൊരു സ്റ്റാച്ചു ഉള്ളത്. ഉണ്ട് അപ്പുറത്തെ സൈഡിൽ ഗ്ലാസ് ബ്രിഡ്ജും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അത് സ്റ്റെപ്പ് കയറിയിട്ട് വേണം കേട്ടോ നമ്മൾ വരാൻ. അപ്പോൾ വിവേ ആ സ്റ്റാ സ്റ്റാച്ചുവിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ക്യാമറ അലൗഡ് അല്ല, അവിടെ ഫോട്ടോഗ്രാഫി പ്രൊഹിബിറ്റഡ് ആണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളിൽ വീഡിയോ എടുത്തില്ല, നേരെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് അവിടെയുള്ള കാഴ്ചകളൊക്കെയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറേ പേരുണ്ട് ആ ബോട്ടിൽ വന്ന എല്ലാവരും ഇവിടെ ഉണ്ട്. അതിന് മുമ്പത്തെ ബോട്ടിൽ വന്നവരും ഇവിടെ ഉണ്ടാവും കേട്ടോ. കാരണം തിരിച്ചു പോകേണ്ടത് നമുക്ക് ഇഷ്ടമുള്ള ടൈമിൽ തിരിച്ചു പോയാൽ മതി. അപ്പോൾ ഇവിടെ നിന്നുള്ളൊരു വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുറ്റും കടലാണ്. വലിയ പാറയുടെ മേലെയാണ് ഈ വിവേകാനന്ദൻ്റെ സ്റ്റാച്ചു ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ചുറ്റും കടലാകുമ്പോഴുള്ളൊരു വ്യൂ ഉണ്ടല്ലോ, ഒരു രക്ഷയില്ലാത്തൊരു കാറ്റും ആ വിവേകാനന്ദൻ്റെ സ്റ്റാച്ചുവും, ഓ അടിപൊളി ഒരു പ്രത്യേക ഒരു ഫീലാട്ടോ. ഇവിടെ ഇത്ര വലിയ പാറ എങ്ങനെ കടലിൻ്റെ സെൻറ്ററിൽ വന്നു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്. അപ്പോൾ ഈ വിവേ veveghanadapapa ഈ അടുത്ത് പോയിട്ടുള്ളവരും അത് മുമ്പ് പോയിട്ടുള്ളവരും വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ഈ ഇതാണ് ഗ്ലാസ് ബ്രിഡ്ജ് ഞാൻ പറഞ്ഞില്ലേ, ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് നമ്മൾ എൻ്റർ ചെയ്യാൻ പോവാണ്.
അപ്പോൾ തുടക്കത്തിൽ തന്നെ കുറച്ച് ഷീറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മൾ കാലൊക്കെ ഒന്ന് ക്ലീൻ, അതായത് വല്ല കല്ല് എന്തെങ്കിലും പൊടി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ ഷീറ്റിൽ അത് പോവും. അത് കഴിഞ്ഞിട്ടാണ് അവിടുന്ന് നേരെ ഗ്ലാസ് ബ്രിഡ്ജ് സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. ഇത് നമ്മൾ വലിയൊരു ഒരു കർവ്ഡ് ഒരു പാലം, മറ്റേ നൂൽപ്പാലൊക്കെ പോലത്തെയാണ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്.
ഇതാ ഗ്ലാസ് ഗ്ലാസ്
ഇതിന് സെൻട്രലായിട്ടാണ് ഗ്ലാസ് ബ്രിഡ്ജ് വരുന്നത്.
പേടിയാവട്ടാ, അടിയില് കടലാന്ന്.
ഇത് കുറച്ച് ധൈര്യം വേണം കേട്ടോ ഇത് കൂടെ നടക്കണമെങ്കിൽ. കാരണം ഇത് സാധാ ഗ്ലാസ് ബ്രിഡ്ജ് പോലെയല്ല, അടിയിൽ കടലാണ്, കണ്ടില്ലേ. എനിക്ക് ആദ്യം കുറച്ച് പേടിയുണ്ടായിരുന്നു, എന്നാലും പിന്നെ മുന്നോട്ട് പോകുന്തോറും പേടി ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വന്നു കേട്ടോ.
കടന്നോ
കാരണം ആൾക്കാരൊക്കെ പോകുന്നുണ്ട്, എന്നാലും അടിയിലേക്ക് നോക്കുമ്പോൾ ഒരു ഭയമാണ്. ഈ ഗ്ലാസ് അങ്ങനെ പൊട്ടിക്കഴിഞ്ഞാൽ അടിയിൽ കടൽ മാത്രമല്ല പാറക്കെട്ടുകളും ഉണ്ട്, കണ്ടില്ലേ.
പൊട്ടിയ താഴേക്ക് പോകുന്നു.
പേടിയാവണ ഒരു രീതിയിലുള്ളൊരു ഗ്ലാസ് ബ്രിഡ്ജ്. സാധാരണ ഞാൻ മൂന്ന് മറ്റേ വാഗമൺ പോയിട്ട് അവിടെ ഗ്ലാസ് ബ്രിഡ്ജിൽ കയറിയിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ എന്ന് പറഞ്ഞാൽ മരങ്ങളാണ് ഫുള്ള്, ഇതെന്ന് പറഞ്ഞാൽ കടലാണ്. ആ ഒരു വ്യത്യാസം, ഒരു എക്സ്പീരിയൻസ് ഒരു വേറെ എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ. നമുക്ക് മൈൻഡൊക്കെ ഒരു വേറെ ലെവലിലേക്ക് പോകും നമ്മുടെ. അങ്ങനെ ആ ഗ്ലാസ് ബ്രിഡ്ജിലൂടെ ഇങ്ങനെ കുറേ ദൂരം നടക്കാനുണ്ട്.
ഇവിടെ നടക്ക്, ഇവിടെ നടക്ക്.
ഇത് ഏകദേശം ഒരു നൂറ് ഇരുന്നൂറ് മീറ്റർ നീളത്തിലുള്ളൊരു ഗ്ലാസ് ബ്രിഡ്ജാണ്.
ഇവിടെ പൊട്ടിയ പാറാമയ്ക്കാ വീഴാന്ന്.
ഇതിന് സ ഇനിയിപ്പോൾ ഗ്ലാസ് ബ്രിഡ്ജിലൂടെ നടക്കാൻ പേടിയുള്ളവർക്ക് സൈഡിൽ നടക്കാനുള്ള ഓപ്ഷൻസും ഉണ്ട്. അപ്പോൾ അതുകൂടെ വേണമെങ്കിൽ പോകാം. ഞാനെന്തായാലും ഗ്ലാസ് ബ്രിഡ്ജിലൂടെ നടക്കാൻ തീരുമാനിച്ചു. അധികം നേരം ഞാൻ താഴേക്ക് നോക്കിയില്ല, തല കറങ്ങണ പോലൊരു ഫീല് വരുന്നുണ്ട് കേട്ടോ. കാരണം ഈ പാറക്കെട്ടുകളും ഈ ശക്തമായ കടലിൻ്റെ തിരയും ഒക്കെ കാണുമ്പോൾ ആൾക്കാർ കൂടുതലും ഗ്ലാസ് ബ്രിഡ്ജിലൂടെ തന്നെയാണ് പോണത്.
ഇങ്ങോട്ട് നടക്ക്.
പേടി പേടിയുള്ള കുട്ടികൾ അതുപോലെ കുറച്ച് ചേച്ചിമാരൊക്കെ സൈഡിൽ കൂടെ പോകണമെന്ന് ഞാൻ കാണുന്നുണ്ട്. ഇതുകൂടെ എത്ര നടന്നാലും നമുക്ക് മതിയാവില്ല കേട്ടോ. നല്ല തണുപ്പുള്ളൊരു ഗ്ലാസ് കേട്ടോ. വെയിലുണ്ടെങ്കിലും ഈ ഗ്ലാസിൻ്റെ മേലെ നല്ല തണുപ്പാണ് ഫീൽ ചെയ്യണത്.
ഇത് പേടിക്കാനൊന്നുമില്ല, പൊട്ടില്ലാന്ന്.
അങ്ങനെ ഞാൻ അതുകൂടെ നടന്ന് നടന്ന് കാഴ്ചകളൊക്കെ ആസ്വദിച്ച്, ഇവിടെ വലിയ തിരക്കും കാര്യം അത്രയ്ക്ക് തിരക്കൊന്നുമില്ല, വീക്കെൻഡ് അല്ലാത്ത കാരണമാവാം വീക്കെൻഡിലും. എന്നാലും സ്കൂളൊക്കെ പൂട്ടിയ കാരണം അത്യാവശ്യം തിരക്ക് വരേണ്ടതാണ്.
ഏ സ്ട്രോങ് ആവും.
എന്നാലും അത്രയ്ക്ക് തിരക്ക് ഇവിടെ കാണാനില്ല കേട്ടോ. ഈ ഗ്ലാസ് ബ്രിഡ്ജിലൂടെ വന്നിട്ട് വേണം, കണ്ടില്ലേ സ്റ്റാച്ചു, നമ്മൾ വിവേകാനന്ദൻ്റെ വലിയ സ്റ്റാച്ചു ഉണ്ട് അവിടെ. ആ സ്റ്റാച്ചുവിൻ്റെ അവിടേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ളതാണ് നമ്മൾ ഈ ഗ്ലാസ് ബ്രിഡ്ജിലൂടെ നടന്നു പോകണത് കേട്ടോ.
അങ്ങോട്ട് കണ്ടോ, അങ്ങോട്ട് കണ്ടോ.
അടിയിലേക്കൊക്കെ നോക്കിയേ, തിരാന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. അത്രയ്ക്കധികം വലിയ തിരകളാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത് അടിയിൽ.
ഇതാണ് അവിടെ ഇരുന്നൂറ്റമ്പത് ഉറുപ്പിക കൊടുത്ത് ഞാൻ നടന്നത്.
പേടിയാവും ശരിക്കും നമുക്ക്. ഇതുകൂടെ ഒറ്റയ്ക്കൊക്കെ നടന്നു പോകുമ്പോൾ നല്ല പേടിയുണ്ടാവും. ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വലിയൊരു സീൻ ഉണ്ടാവില്ല, തലയൊക്കെ കറങ്ങണ പോലെ തോന്നും ഇടയ്ക്ക്.
ആ അത് ഇത്ര തന്നെ ഉള്ളു.
അങ്ങനെ കുറേ ദൂരമുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും ഷീറ്റിലേക്ക് എത്തി. നമ്മൾ വന്ന സ്ഥലം നോക്കി, എന്താ വ്യൂ അല്ലേ, നല്ല അടിപൊളി കിടിലം വ്യൂ കേട്ടോ ഇവിടെ. അങ്ങനെ ഞങ്ങൾ വിവേകാനന്ദൻ്റെ സ്റ്റാച്ചുവിൻ്റെ ആ റൂമിലേക്ക് കിടക്കുകയാണ്. അതിൻ്റെ മേലെ കൂടെ സ്റ്റെപ്പ് കയറിയിട്ട് വേണം നമുക്ക് ഇതിൻ്റെ മേലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറേ സ്റ്റെപ്പുകളുണ്ട്. പിന്നെ ഇത് ഉണ്ടാക്കിയത് ഫുള്ള് പാറ കട്ട് ചെയ്തിട്ടാട്ടോ ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അത് കാരണം നല്ല തണുപ്പാണ് ഇതിൻ്റെ ഉള്ളിൽ, ഫുള്ള് ഭയങ്കര തണുപ്പ്. ശരിക്കും വിവേ kannyakumari ചൂടാണ്, പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ ഭയങ്കര തണുപ്പാട്ടോ, ഒരു രക്ഷയില്ല. അങ്ങനെ അതിൻ്റെ മേലെ കയറി അതിൻ്റെ മേലെ നിന്നുള്ള വ്യൂ, അത് കഴിഞ്ഞ് അതിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ടെമ്പിൾ പോലത്തെ ഒരു എന്താ അതിന് പറയാമെന്ന് എനിക്കറിയില്ല. അങ്ങനെ നമ്മൾ സിനിമയിൽ പാട്ട് സീനിലൊക്കെ കണ്ടിട്ടില്ലേ, അതുപോലെ സ്ഥലമാട്ടോ ഇത്. ഇവിടെ നിന്നുള്ളൊരു വ്യൂ നോക്കിയേ, ആ സ്റ്റാച്ചുവിൻ്റെ വലിയ സ്റ്റാച്ചു കേട്ടോ. ഒരു പത്ത് അഞ്ഞൂറ് അറുന്നൂറ് മീറ്റർ നീളമൊക്കെ ഉണ്ടാവണം ഏകദേശം, കറക്റ്റായിട്ട് അറിയില്ല. അത് കഴിഞ്ഞ് അതിൻ്റെ അടിയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ബോട്ടിൽ തിരിച്ചു വന്നു കേട്ടോ. തിരിച്ചു വന്നിട്ട് ഇത് കന്യാകുമാരി ബീച്ചാണ്. കന്യാകുമാരി ബീച്ചിൽ നമുക്ക് വെള്ളത്തിലിറങ്ങാനുള്ള ഓപ്ഷൻ ഉണ്ട് ഇവിടെ. ഇങ്ങനെ സ്റ്റെപ്പ് കെട്ടിയിട്ട് അതുപോലെ പാറക്കല്ലുകൊണ്ട് തന്നെ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ തണുത്ത പാറക്കല്ലാന്ന്, ആ പാറക്കല്ലുകൊണ്ട് തന്നെ സ്റ്റെപ്പ് കെട്ടിയിട്ട് നമ്മൾ ഇവിടെയുള്ള ബീച്ചൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂഴിയല്ല ഉണ്ടാവുക, ഇവിടെ പൂഴി കാണില്ല, തീരെ പൂഴിയില്ല, ഫുള്ള് സ്റ്റെപ്പ് കെട്ടിയിട്ട് കണ്ടില്ലേ. അത് കാരണം നമ്മളെ മേത്തേക്ക് പൂഴിയാവുക അല്ലെങ്കിൽ മണ്ണാവുക ചെളിയാവുക അങ്ങനെയുള്ളൊരു സീനില്ല. നമുക്കത് ഇവിടെയൊക്കെ ഇരിക്കാം, അല്ലെങ്കിൽ ഇവിടെയൊക്കെ കിടക്കാം, ഒരു കുഴപ്പമില്ല. കുറേ പേര് ഇവിടെ കിടന്നിട്ട് കുളിക്കേണ്ടി ഇരിക്കുന്നുണ്ട്. കാരണം മണ്ണാവണില്ല, വെള്ളം മാത്രമേ നമ്മളെ മേത്തേക്ക് വരുള്ളൂ. അപ്പോൾ അതൊരു വെറൈറ്റി ഒരു ഫീലായിട്ട് എനിക്ക് തോന്നി. ഞാൻ കുറേ നേരം ഇവിടെ നിന്നു. വലിയ വലിയ തിരകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. വലിയ അത്യാവശ്യം വലിയ തിരകൾ വരെ നമ്മളീ കാ കരയിലേക്ക് വരുന്നുണ്ട്. അത് ഇവിടെ ശ്രദ്ധിച്ചിരിക്കണം. കാരണം നമ്മൾ ഞാൻ ഇരി ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ ഒരു കാഴ്ച കണ്ടത്, വലിയൊരു തിര വന്നിട്ട് അതടിച്ച് ഒരു ചേച്ചി തല ഇവിടെ അടിച്ചു. സ്റ്റെപ്പ് ഇത് സ്റ്റെപ്പ് സ്റ്റെപ്പാണ്, അപ്പോൾ സ്റ്റെപ്പും അടിച്ചു. അപ്പോൾ നമ്മൾ അതൊന്ന് ശ്രദ്ധിക്കണം, കാരണം വലിയ വലിയ തിരകളാണ് ഇത് കൂടെ നമ്മളെ അടുത്തേക്ക് വരിക. നല്ല അടിപൊളി ക്ലൈമറ്റ് കേട്ടോ ഇവിടെ. തെളിഞ്ഞ വെള്ളമാണ്, നമ്മുടെ ഈ പൂഴിയില്ലാത്ത കാരണേ, ഈ സൈഡ് ഭാഗത്ത് മാത്രമേ കുറച്ചിതുള്ളൂ, പൂഴിയില്ലാത്ത കാരണം നല്ല തെളിഞ്ഞ വെള്ളമായിട്ട് കാണുന്നുണ്ട്. ഇവിടെ ഞാൻ കണ്ടൊരു വേറൊരു കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ കുറേ ചേട്ടന്മാർ ചെറിയ അരിപ്പ പോലെ സാധനം അതുപോലെ ഒരു കൈക്കോട്ട് എടുത്തിട്ട് ആ മണ്ണ് ഇവിടുത്തെ ഈ സൈഡിൽ കുറച്ച് പൂഴിയുണ്ട്, ആ പൂഴി അരി കളച്ചെടുത്തിട്ട് ഈ അരിപ്പയിലേക്ക് ഇട്ടിട്ട് അരിച്ചെടുത്തിട്ട് അതിൽ കുറേ കല്ല്, തിളങ്ങണ കല്ലുകൾ കിട്ടാം. ഒരു കല്ലിന് മുപ്പത് രൂപ വെച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അത് നല്ല തിളങ്ങണ കല്ലുകൾ, ഒരു വെറൈറ്റി, നമ്മൾ അക്വേറിയത്തിലിടണില്ലേ അതിനേക്കാളും നല്ല തിളക്കമുള്ള കല്ലുകൾ കൊടുക്കുന്നുണ്ട് ഇവിടെ. അതൊരു കാഴ്ച ഞാൻ വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നി. ഇവിടെ എത്ര നേരം നിന്നാലും മതിയാവില്ല കേട്ടോ. കാരണം ആ ഇവിടെ വലിയ തിരകളാണ് ശരിക്ക് വരുന്നുണ്ടെങ്കിലും ആ പാറക്കെട്ടിൽ തട്ടിയിട്ട് അവിടെ തിരയുടെ സ്പീഡ് കുറഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ നിൽക്കുന്ന സ്ഥലത്തേക്ക് തിരകൾ വരുന്നത്. എന്നാലും ഒരു പത്ത് തിര വന്നതിൽ ഒരു രണ്ട് തിര നല്ല സ്ട്രോങ് ആയിട്ട് വരും കേട്ടോ. കണ്ടില്ലേ, ചില തിരകൾ നല്ല സ്ട്രോങ് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം കുട്ടികളൊക്കെ ആയിട്ട് പോകുമ്പോൾ. എന്നാലും ഇവിടുന്ന് അപകട മേഖലയല്ല, കാരണം ഇവിടെ ഡേഞ്ചർ അങ്ങനത്തെ ഉള്ള അലർട്ടൊന്നും ഇല്ല. കണ്ടില്ലേ, അത്യാവശ്യം വലിയൊരു തിരയാണ്. ഇതെൻ്റെ കാലിൻ്റെ അടുത്തേക്ക് ഏകദേശം എത്തി. കണ്ടില്ലേ, ഇതിനേക്കാളും വലിയ തിരകൾ ഞാൻ നിന്നപ്പോൾ വന്നു കേട്ടോ. അത് ഞാൻ വീഡിയോയിൽ അധികം എടുത്തിട്ടില്ല. അങ്ങനെ ഇവിടെ കുറേ എത്ര നേരം വേണമെങ്കിലും നമുക്ക് കുളിക്കുകയൊക്കെ ചെയ്യാം. ഇവിടെ ടോയ്ലറ്റ് സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ പേയബിളും അല്ല പേ പേ ചെയ്യാത്തതുമായ ടോയ്ലറ്റ് സൗകര്യം അതുപോലെ ബാത്റൂം അതൊക്കെ ഉണ്ട്. ഇപ്പം നമ്മൾ നിൽക്കണമെന്ന് പറഞ്ഞാൽ വ്യൂ ടവറാണ് കേട്ടോ. അത് വ്യൂ ടവറിൽ കയറാൻ ടിക്കറ്റ് ചാർജ് ഒരാൾക്ക് പതിനഞ്ച് രൂപയാണ് കേട്ടോ അഡൽട്സിന്. അതുപോലെ ചിൽഡ്രൻസിന് അഞ്ച് രൂപയാണ് ഈ ഒരു view tower ഇൽ കാണാൻ. ഈ വ്യൂ ടവറിൽ കയറി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കന്യാകുമാരിയുടെ ഒരുവിധം എല്ലാ കാഴ്ചകളും കാണാൻ പറ്റും. ഈ വ്യൂ ടവറിലേക്ക് കയറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ വളഞ്ഞിട്ടുള്ള ഒരു സ്റ്റെപ്പല്ല, നമുക്ക് സ്ലോപ്പായിട്ടുള്ളൊരു വേ ആണ്. അപ്പോൾ അതുകൂടെ നമ്മൾ മെല്ലെ മെല്ലെ നല്ല കാറ്റാട്ടോ ഇതിനുള്ളിൽ. ഇതിനുള്ളിൽ ഇപ്പം ഞങ്ങൾ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല.
ഏതാ? ആ
കാരണം ഇത് ഏകദേശം ഉച്ച ടൈമാണ് കേട്ടോ, ഏകദേശം ഒരു രണ്ട് മണി മൂന്ന് മണി ആ ഒരു ടൈമാണ്. അത് കാരണം ആൾക്കാർ ആരുമില്ല, ഒരു രണ്ട് മൂന്നാളുണ്ടേ ഉള്ളൂ ഇതിൻ്റെ മേലെ. അപ്പം ഇങ്ങനെ ചുരു ഇങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ് വേണം ഇതിൻ്റെ മേലേക്ക് കയറാൻ. നമ്മൾ പണ്ടത്തെ നമ്മളെ സിനിമയിൽ കണ്ടിട്ടില്ലേ നമ്മുടെ ക്യാപ്റ്റൻ രാജുവിനെ വെടിവെക്കാൻ പോണത്? ക്യാപ്റ്റൻ രാജുവിന് മറ്റേ ഏതാ പടത്തിൻ്റെ പേര് എനിക്ക് ഓർമ്മയിലേക്ക് വരുന്നില്ല. അങ്ങനെ ശ്രീനിവാസനും മോഹൻലാലും കൂടിയിട്ട് അങ്ങനെ ഇതിൻ്റെ മേലെന്ന് വീണത്. ആ ഒരു ഫിലിമൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ളത് ഇവിടെയാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അതേപോലത്തെ സ്ഥലം, നല്ല അടിപൊളി സ്ഥലമുണ്ട്. ഇതിനോട് അവിടുന്ന് അടിയിലേക്കുള്ള വ്യൂ ഒന്നും ഒരു രക്ഷയില്ല, നല്ല കിടിലം വ്യൂ കേട്ടോ.
ഓമ്പ് തിരമാല നോക്ക്.
നല്ല ശക്തിയുള്ള തിരകളാണ് കന്യാകുമാരി beach ഇലുള്ളത്. കണ്ടില്ലേ, വലിയ വലിയ പാറക്കെട്ടുകൾ ഇട്ടിട്ടാണ് അതിനെ തടഞ്ഞു നിർത്തിയിട്ടുള്ളത്. ഈ പാറക്കെട്ടുകൾ ഇല്ലെങ്കിൽ ഇത് നേരെ റോട്ടിലേക്ക് എത്താനുള്ള അത്രയ്ക്കും വലിയ തിരകളാണ് ഇവിടെ. എത്ര കണ്ടാലും നമുക്ക് മതിയാവില്ല കേട്ടോ. അതിൻ്റെ ശബ്ദം കേട്ടാൽ തന്നെ പേടിയാവും, നല്ല കാറ്റും പോരാത്തതിന്. ഈ view tower നിൽക്കണതിൻ്റെ പകുതി ഭാഗം കടലിലാട്ടോ ഈ view tower നിൽക്കണത്. ഞാൻ അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്ന് കയറുകയാണ് മേലേക്ക്. കാരണം ഈ വ്യൂ ടവറിൻ്റെ ഒരു സൈഡ് ഫുള്ള് കടലാണ്. അതാണ്ട് ഈ സൈഡിൽ അവിടെ തിര അടിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം വന്നിട്ടുള്ളത് കണ്ട പാട് കണ്ട. അവിടെ അടിച്ചിട്ട് ഞങ്ങൾ നിൽക്കുമ്പോൾ തന്നെ വലിയ രണ്ട് മൂന്ന് തിര അടിച്ചിട്ട് ഈ വെള്ളം ഈ വ്യൂ ടവറിൻ്റെ ഉള്ളിലേക്ക് വരെ എത്തി. അത്രയും സ്ട്രോങ് ആയിട്ടാണ് അവിടെ തിര അടിക്കണത്. അവിടെ വലിയ പാറക്കെട്ടുകൾ ഇട്ടിട്ടുണ്ടെങ്കിലും അതിലും തട്ടിയിട്ട് അതിൻ്റെ മുകളിലൂടെ തിരകൾ ഇതിൻ്റെ മേലേക്ക് വരികയാണ് കേട്ടോ. ഇത് പണിതിട്ട് പണിതിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു
ശ്ശോ.
പണിയാണ് ഇതിന് പണിതുണ്ടാവുക. കാരണം ഈ ഉപ്പ് വെള്ളമായ കാരണേ ഡാമേജ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് സ്ട്രോങ് ആയിട്ട് തന്നെ സംഭവം പണിതുണ്ട്.
ആ
നല്ല കിടിലൻ വ്യൂ ആണ് ഇതിൻ്റെ മേലേക്ക് പോകുന്തോറും മേലേക്ക് പോകുന്തോറും വ്യൂവിൻ്റെ ഒരു അടിപൊളി വ്യൂ ആണ് പിന്നെ കാണാൻ പറ്റണത് കേട്ടോ. അവിടെ രണ്ട് പിള്ളേരുണ്ട്, അവർ ഫോട്ടോ എടുക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്ന്. സാധാരണ വീക്കെൻഡിലാകുമ്പോൾ കുറച്ചും കൂടി ആൾക്കാർ കാണേണ്ടതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതുപോലെ തന്നെ ഈ view tower പോലെ തന്നെ കന്യാകുമാരിയിൽ വേറൊരു ലൈറ്റ് ഹൗസും കൂടി ഉണ്ട്. ലൈറ്റ് ഹൗസിൽ ലിഫ്റ്റ് ഉണ്ട് കേട്ടോ, ഇതിന് ലിഫ്റ്റ് ഇല്ല. അതിന് വരുന്നത് ഇരുപത് രൂപയാണ് കേട്ടോ ലൈറ്റ് ഹൗസിന് ചാർജ് വരുന്നത്. അത് കുറച്ചും കൂടി കടലിൽ നിന്ന് കുറച്ചും കൂടി ഉള്ളിലേക്ക്, ഉള്ളിലേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നൂറ് ഇരുന്നൂറ് മീറ്റർ ഉള്ളിലേക്കാണ്. അതിൽ ഞങ്ങൾ കയറിയില്ല കേട്ടോ, കാരണം ഏതെങ്കിലും ഒരു വ്യൂ ടവറിൽ കയറിയാൽ മതി എന്നാണ് എല്ലാ കാഴ്ചകളും കാണാൻ പറ്റുള്ളൂ. അതിൻ്റെ മേലെ കയറിയാൽ തന്നെ ഇതിൻ്റെ മേലെ കയറിയാൽ തന്നെ കന്യാകുമാരിയിലെ ഒരു നമ്മുടെ ഈ ചാവക്കാട് beach പോലത്തെ ഒരു റോഡാണ് കേട്ടോ. ആ റോഡിൽ ഫുള്ള് കച്ചവടക്കാരാണ്. കച്ചവടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ടൈപ്പ് കച്ചവടം ഉണ്ട് കേട്ടോ ഇതിൻ്റെ ഈ കന്യാകുമാരി റോഡ് സൈഡിൽ. അതായത് ബാഗുകൾ, തുണികൾക്കൊക്കെ ഭയങ്കര വില കുറവാട്ടോ. ഷർട്ടിനൊക്കെ ഇരുന്നൂറ്റമ്പത് രൂപ. അവർ ആദ്യം അഞ്ഞൂറ് രൂപ എന്ന് പറയും, പക്ഷെ നമ്മൾ പോകണ നേരത്തെ അവർ പറയും ഇരുന്നൂറ്റമ്പത് തന്നാൽ മതി.
മുകളിലേക്ക് പോവാ, ഞാൻ മേലെത്തി. ഹൈറ്റ് അല്ലേ?
അതുപോലെ നല്ല ട്രോളി ബാഗുകൾക്കൊക്കെ മുന്നൂറ് രൂപ നാനൂറ് രൂപയൊക്കെ, മറ്റേ വീലുള്ള ടൈപ്പ് അങ്ങനത്തെ നല്ല റേറ്റ് കുറവാണ് കേട്ടോ ഇവിടെ സാധനങ്ങൾക്ക് പൊതുവേ. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ശംഖിൻ്റെ സാധനങ്ങൾ ഞാൻ കൂടുതലായിട്ട് കണ്ടു. ശംഖ് കണ്ട് ശംഖുകൾ, അതുപോലെ ഈ കക്കകളില്ലേ, കക്കകൾ കൊണ്ടുള്ള നമ്മളെ വാതിലുമ്മലൊക്കെ ഞാത്തിടാൻ പറ്റിയ, അതുപോലെ വീട്ടിലൊക്കെ ഞാത്തിടാൻ പറ്റിയ കക്കകൾ കൊണ്ടുള്ള പല പല വെറൈറ്റി സാധനങ്ങളും, അതുപോലെ ശംഖുകൾ. ശംഖുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും സൗണ്ട് വരും കേട്ടോ. അവർ നമുക്ക് അത് ഊതി കാണിച്ചു തരും, അതിൻ്റെ സൗണ്ട് കാണിച്ചു തരും. വലിയ വലിയ ശംഖുകൾ, അതുപോലെ കക്കകൾ, അതൊക്കെ ഞാനിവിടെ കൂടുതലായിട്ട് വിൽക്കാൻ വെച്ചിട്ടുള്ളത് കണ്ടു. അതുപോലെ ഈ ഒരു കന്യാകുമാരി എന്ന് പറയുന്ന സ്പോട്ട് എന്ന് പറയണത്, അല്ലെങ്കിൽ ഇത് ഈ കന്യാകുമാരി ജില്ലയാണ് കേട്ടത്. അതായത് നമ്മൾ തിരുവനന്തപുരത്തല്ല, തിരുവനന്തപുരം തമിഴ്നാട്ടിലത്തെ ഒരു ജില്ലയാണ് കന്യാകുമാരി. എൻ്റെ ആദ്യത്തെ ഒരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരുവനന്തപുരത്താണ് കന്യാകുമാരി എന്നാണ്. പക്ഷെ അത് തെറ്റായിരുന്നു, തമിഴ്നാടുള്ള ഒരു ജില്ലയാണ് തിരുവനന്തപുരം എന്ന് കഴിഞ്ഞാൽ. തിരുവനന്തപുരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാറശാല വരെ ഉള്ളൂ കേട്ടോ. പാറശാല കഴിഞ്ഞാൽ പിന്നെ തമിഴ്നാടാണ്. പിന്നെ ശരിക്ക് ട്രെയിനിൽ വരുമ്പോഴാണ് എനിക്കത്, ഞാനിപ്പോഴാണത് മനസ്സിലാക്കണത് കറക്റ്റായിട്ട്. കാരണം ഞാൻ ആ ഫസ്റ്റ് ടൈമാണ് ട്രിവാൻഡ്രം വരണ, ട്രിവാൻഡ്രം അല്ല ഈ കന്യാകുമാരി വരുന്നത്. അപ്പോൾ ഇവിടെ നിന്നുള്ളൊരു വ്യൂ നോക്ക്, ഏറ്റവും മേലെത്തിയിട്ടപ്പോൾ നമ്മൾ നല്ല കിടിലൻ, ഈ ക്യാമറ കൂടെ കാണുന്ന പോലെ അല്ല കേട്ടോ ഈ കടലിൻ്റെ ഈ തിര വരണത്. നല്ല സ്ട്രോങ്ങിലെ സംഭവം. നമുക്ക് അവിടെ അടു അവിടെ നിന്നാലേ അതിൻ്റെ ഒരു എഫക്റ്റ് മനസ്സിലാവുള്ളൂ. അടിച്ച് കയറി അങ്ങോട്ട് വരികയാണ് സംഭവം. നല്ല പത പതഞ്ഞിട്ട് പത നല്ല പതയുണ്ട് കേട്ടോ. അതുപോലെ നമുക്ക് ഈ സൈഡിൽ ഈ കല്ലുമ്മ നോക്കി കഴിഞ്ഞാൽ ഫുള്ള് ഞണ്ടുകൾ ഇരിക്കണത് കാണാൻ പറ്റും. മേലെ നല്ല ഞങ്ങൾ താഴ്ന്നുള്ള കാഴ്ചയായിട്ട് പറയണത്. വലിയ വലിയ ഞണ്ടുകൾ സൈഡിലിരിക്കണ കാണാൻ പറ്റും. ഒരു പ്രത്യേക രീതിയിലുള്ള വലിയ വലിയ ഞണ്ടുകൾ കേട്ടോ. അങ്ങനെ കഴിക്കാൻ പറ്റുമോയെന്നറിയില്ല. അപ്പോൾ ഇവിടെ നിന്നുള്ളൊരു വ്യൂ നോക്ക്, കിടിലൻ വ്യൂ ആണ്. ദൂരമായിട്ട് നമുക്ക് വിവേകാനന്ദൻ്റെ ആ സ്റ്റാച്ചു കാണാൻ പറ്റും. പിന്നെ ഈ കടലിൻ്റെ സൈഡിലാണ് ഈ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ കടകളും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞില്ലേ, ഈ ശംഖ് വിൽക്കണ കടകൾ. അപ്പോൾ ഈ ശംഖൊക്കെ നമ്മൾ, ഞാൻ രണ്ട് ശംഖ്, രണ്ടല്ല മൂന്നാല് ശംഖിൻ ശംഖല്ല, ഈ കക്കയുടെ സാധനങ്ങളും വാങ്ങി. ശംഖ് പിന്നെ വാങ്ങിയില്ല. അപ്പോൾ അതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നല്ല റേറ്റാട്ടോ ആദ്യം പറയുക. പിന്നെ നമ്മൾ അത് ചോദിച്ച് ചോദിച്ച് അത്യാ ഇപ്പം അഞ്ഞൂറ് രൂപയുടെ സാധനമാണെങ്കിൽ അതിന് നൂറ്റമ്പത് രൂപയ്ക്ക് നമുക്ക് കിട്ടും. ഈ ഡ്രസ്സിൻ്റെ കാര്യത്തിൽ അങ്ങനെയൊന്നുമില്ല. ഡ്രസ്സ് അവർ നോർമൽ റേറ്റ് തന്നെയാണ് പറയുക, നൂറ്റമ്പത് ഇരുന്നൂറിനെ പറയുള്ളൂ. പിന്നെ അത് നമ്മൾ കുറയ്ക്കണത് നഷ്ടമല്ല, അവർക്ക് എന്തെങ്കിലുമൊക്കെ ഉപകാരപ്പെടണ്ടേ, ഉപജീവന മാർഗ്ഗമാണല്ലോ അവരുടെ അത്. പിന്നെ ഫുഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഫുഡ് കുഴപ്പമില്ല, നല്ല ഫുഡാണ്. പക്ഷെ നമ്മളവിടുത്തെ കഴിച്ച് കഴിച്ചിട്ട് എനിക്ക് ഇവിടുത്തെ ഫുഡ് കഴിച്ചപ്പോൾ ഒരു വേറൊരു ടേസ്റ്റൊക്കെ വ്യത്യാസമാണല്ലോ തമിഴ്നാട്ടിലത്തെ ഫുഡിൻ്റെ. എന്നാലും കുഴപ്പമില്ല. ഒരു മീൽസിനൊക്കെ എൺപത് രൂപയാണ് മീൽസിന്. സാമ്പാർ, അതുപോലെ രസം, കാളൻ, ആ പപ്പടം, അച്ചാർ, അങ്ങനെയുള്ള കുഴപ്പമില്ലാത്ത നല്ല ചൂടുള്ള മീൽസും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് കിട്ടി. പിന്നെ ബിരിയാണി ഉണ്ട്. കന്യാകുമാരി ബിരിയാണി ഫേമസ് ആണ്. ബിരിയാണി ഞാൻ കഴിച്ച് ടേസ്റ്റ് ചെയ്തില്ല. ബിരിയാണിക്ക് ഏകദേശം നൂറ് രൂപ, നൂറ്റി ഇരുപത്, നൂറ്റമ്പത് ആ ഒരു റേഞ്ചാണ് കേട്ടോ ഇവിടെ ഫുഡിനൊക്കെ. നമ്മളവിടുത്തെ ഏകദേശം ഒരു റേഞ്ച് തന്നെയാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ വ്യൂ ടവറിൽ നിന്ന് കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇവിടെ തിരിച്ചിറങ്ങാൻ കേട്ടോ. ഇതിൻ്റെ സെൻറ്ററിലേക്ക് നോക്കുമ്പോൾ നല്ല രസം അതിൻ്റെ.
കാരണം പുറത്ത് ചുറ്റും കടലാണല്ലോ, ഒരു സൈഡ് മാത്രമേ റോഡ് പോകണുള്ളൂ, ബാക്കി മൂന്ന് സൈഡും കടലാണ്. പിന്നെ ഈ കന്യാകുമാരിയിൽ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടുത്തെ മെയിൻ പ്രത്യേകത, വേറൊരു പ്രത്യേകത അല്ല, മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ സൂര്യൻ ഉദിക്കണതും അസ്തമിക്കണതും കടലിൽ തന്നെ. സാധാരണ നമ്മളവിടെയൊക്കെ ഇപ്പോൾ സൂര്യൻ ഉദിക്കണത് എന്ന് പറഞ്ഞാൽ കിഴക്ക് മലനിരകളുടെ മേലെ കൂടെയല്ലേ ഉദിച്ച് വരിക. ഇവിടെ വന്നു കഴിഞ്ഞാൽ സൂര്യൻ കടലിൽ നിന്ന് തന്നെ ഉദിച്ച് ഈ സൈഡിൽ നിന്ന് കടലിൽ നിന്ന് ഉദിച്ച് നേരെ പടിഞ്ഞാറ് കടലിൽ അസ്തമിക്കും. കാരണം ഇന്ത്യയുടെ ഒരു ലാസ്റ്റ് പോയിന്റ് അല്ലേ ഈ കന്യാകുമാരി. അത് കാരണം ഈ കിഴക്ക് കടലിൽ നിന്ന് തന്നെയാണ് സൂര്യൻ ഉദിച്ചിട്ട് പടിഞ്ഞാറ് കടലിൽ അസ്തമിക്കും. അതൊരു വെറൈറ്റി ഒരു അനുഭവമായിട്ട് എനിക്ക് തോന്നിയിട്ടാണ്. ഞങ്ങൾ വന്ന ദിവസം ഇവിടെ മഴക്കാരൊക്കെ ഉണ്ടായിരുന്നു മോർണിംഗിൽ. അപ്പോൾ ആ ദിവസം സൂര്യൻ ഉദിക്കണത് കാണാൻ പറ്റില്ല, അസ്തമിക്കാം അസ്തമയം മാത്രമേ കണ്ടുള്ളൂ. പിറ്റേ ദിവസം മോർണിംഗിൽ നല്ല തെളിഞ്ഞ കാലാവസ്ഥയെ കാരണം അസ്തമയ ഉദയവും അസ്തമയവും നല്ല ക്ലിയറായിട്ട് കാണാൻ പറ്റിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഈ വ്യൂ ടവറിൽ നിന്ന് നേരെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കിടിലൻ ഒരു വ്യൂ ആട്ടോ ഇവിടുന്ന്. ആ ദൂരെ കാണുന്നതാണ് veveghanadapapa. ഈ ലെഫ്റ്റിൽ കാണുന്ന ബിൽഡിങ്ങുകളൊക്കെ കടകളൊക്കെ കന്യാകുമാരിയുടെ സ്വന്തം കടകളാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഈ വഴിയാണ് നമ്മൾ ഈ വ്യൂ ടവറിലേക്ക് വന്ന വഴിയാണ് ഇത്. റോഡിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരണം. ആ റോഡിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്നിട്ടാണ് ഈ view tower ഉള്ളത്. രണ്ട് മൂന്ന് വ്യൂ പോയിൻറ്റ്സും പിന്നെ ഇവിടെ ത്രിവേണി സംഗമം എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലമുണ്ട്. ത്രിവേണി സംഗമം തന്നെ beach തന്നെ. ത്രിവേണി സംഗമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് കടലും കൂടിയിട്ട് യോജിക്കണ ഒരു തരം സ്പോട്ടാണ് കേട്ടോ. അത് ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് ഒരു നൂറ് ഇരുന്നൂറ് മുന്നൂറ് മീറ്റർ പോയാൽ ആ ത്രിവേണി സംഗമമായി. ഇപ്പോൾ ഈ വ്യൂ ടവറിൻ്റെ അടുത്ത് തന്നെയാണ് ഈ വിവേകാനന്ദ പാറയിലേക്ക് പോകാനുള്ള boating സൗകര്യം അതൊക്കെ ഇവിടെ തന്നെയാണ് കേട്ടോ. എല്ലാതും അടുത്തടുത്ത് തന്നെയാണ്. നമുക്ക് ഒരു സ കന്യാകുമാരിക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുറേ ദൂരത്തേക്ക് സഞ്ചരിക്കേണ്ട കാര്യമില്ല. എല്ലാതും ഒരു ഒരു കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ് എല്ലാ വ്യൂ പോയിൻറ്റ്സും കാഴ്ചകൾ കാണാനുള്ള സ്ഥലങ്ങളും എല്ലാം ഉള്ളത്. ഞങ്ങൾ ട്രെയിനിനാണ് കേട്ടോ ഇവിടേക്ക് കന്യാകുമാരിക്ക് വന്നത്. ഗുരുവായൂരിൽ നിന്നാണ് ട്രെയിൻ. അത് എല്ലാ ഡെയിലി ട്രെയിനാണെന്നാണ് തോന്നുന്നത്. ഗുരുവായൂർ എഗ്മോർ ട്രെയിനാണ് കേട്ടോ. അതിൻ്റെ സ്ലീപ്പറിലാണ് വന്നത്. സ്ലീപ്പറിന് ടിക്കറ്റ് ചാർജ് വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഒരാൾക്ക് സ്ലീപ്പറിന് ടിക്കറ്റ് ചാർജ് വരുന്നത് കേട്ടോ. അത് രാത്രി ഗുരുവായൂരിൽ നിന്ന് പതിനൊന്നേ കാലിനാണ് എടുക്കുക. അത് മോർണിംഗിൽ ആറേ കാലിന് നാഗർകോവിൽ ടൗൺ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങും കേട്ടോ. നാഗർ നാഗർകോ നാഗർകോവിൽ ടൗൺ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങിയിട്ട് അവിടുന്ന് നമ്മൾ ഒരു നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോയിൽ നമുക്ക് വടശ്ശേരി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബസ് സ്റ്റാൻഡിലേക്ക് എത്തും നമ്മൾ.
S ten, ninth, S nine, tenth, S eight, eleventh, S seven, twelfth, S six, thirteenth, S five, fourteenth, S four, fifteenth, S three, sixteenth, S two, seventeenth, S one, eighteenth, B three, A C three tier, nineteenth, B two, A C three tier, twentieth, B one, A C three tier, twenty-first, A one, A C two tier, twenty-second, general compartment, twenty-third, general compartment, twenty-fourth, S L R. Your attention please. Train number one six one two seven.